സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും സാമ്പത്തിക സേവനങ്ങളിൽ തുല്യത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം തൃപ്പൂണിത്തുറയിൽ ആരംഭം കുറിച്ച ഒരു ബാങ്കിതര ധനകാര്യ സ്ഥാപനമാണ് ഫിനോവെസ്റ്റ്. പതിറ്റാണ്ടുകളായി ബാങ്കിംഗ് മേഖലയിൽ നിന്നും സാധാരണക്കാർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾക്കൊരു കൈത്താങ്ങ്. സുതാര്യതയും വിശ്വാസ്യതയും സത്യസന്ധതയും മുഖമുദ്രയാക്കി സാധാരണക്കാരന്റെ സാമ്പത്തിക ആവശ്യങ്ങളിൽ ഒരു ആശ്രയമായി ഫിനോവെസ്റ്റ് വായ്പാ സേവനങ്ങൾ നൽകി വരുന്നു. സാധാരണക്കാരന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരാശ്രയമായി Finovest ഇൻസ്റ്റന്റ് gold loan സേവനം ആരംഭിച്ചു. സ്വർണത്തിന് മറ്റെവിടെയും ലഭിക്കാത്ത മൂല്യം ഉറപ്പു നൽകുകയും ഓരോരുത്തരുടെയും സമയത്തിന്റെ വില കണക്കിലെടുത്ത് ഏറ്റവും വേഗത്തിലുള്ള പണമിടപാടുകൾ സാധ്യമാക്കുന്നു ഫിനോവെസ്റ്റ്. സാമൂഹിക പ്രതിബദ്ധതയുടെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും ഭാഗമായി ഫിനോവെസ്റ്റ് ജനശക്തി മിഷൻ രൂപീകരിക്കാനും ഒരു ലോൺ എന്നതിന് പുറമെ സ്ത്രീകളെ ഒരു സംരംഭകത്വ വിജയപഥത്തിലേക്ക് എത്തിക്കാനും അവരുടെ സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കാനും ഈ ജനശക്തി മിഷൻ വഴി ഫിനോവെസ്റ്റിന് സാധിച്ചു. ഓരോ സാധാരണക്കാരന്റെയും സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി Finovest M S M E ലോണുകൾ നൽകുകയും ഓരോരുത്തർക്കും വേണ്ടി സുരക്ഷിതമായ നിക്ഷേപങ്ങളും അതിനുവേണ്ട നിരവധി നിക്ഷേപക പദ്ധതികളും ഫിനോവെസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ഫിനോവെസ്റ്റിന്റെ ഓരോ ആശയവും പ്രാവർത്തികമാക്കുന്നത് ഈ സ്ഥാപനത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ആത്മാർത്ഥതയുള്ള മികച്ച ജീവനക്കാരാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ചെറിയ സാമ്പത്തിക സ്ഥാപനങ്ങളെയും വലിയ ബാങ്കുകളെയും ആശ്രയിക്കേണ്ടി വരുമ്പോൾ സാധാരണക്കാർക്ക് നേരിടുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കി ഏറ്റവും മികച്ചതും സുരക്ഷിതവുമായ സേവനങ്ങളാണ് ഫിനോവെസ്റ്റ് മുന്നോട്ട് വയ്ക്കുന്നത്. എ ഐ, മെഷീൻ ലേണിംഗ് എന്നീ നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ എല്ലാ സാമ്പത്തിക സേവനങ്ങളും സുതാര്യവും ലളിതമാക്കുന്നതിനും ഫിനോവെസ്റ്റിന് സാധിച്ചിട്ടുണ്ട്. ഫിനോവെസ്റ്റിന് ഇന്ന് കേരളത്തിലുടനീളം നിരവധി ബ്രാഞ്ചുകൾ തന്നെയുണ്ട്. എല്ലാവർക്കും തുല്യമായ ബഹുമാനവും പരിഗണനയും നൽകുന്നതിനൊപ്പം അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഫിനോവെസ്റ്റ് എന്നും എപ്പോഴും കൂടെയുണ്ടാവും. വിശ്വാസത്തിന്റെയും സത്യസന്ധതയുടെയും മൂല്യം കൈവിടാതെ സാമ്പത്തിക സ്വാതന്ത്ര്യം സ്വായത്തമാക്കുന്നതിന് നമുക്കൊരുമിച്ച് നിന്ന് നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാം.